ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. ബ്രെഡ് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്ത ചിക്കനും ഒരു എഗ്ഗും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉണ്ട്. അത് മൂന്നും അരക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച ചട്ടിയിൽ തന്നെ നമ്മൾ ആ ബ്രെഡ് ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മുടെ ഈ ഒരു ചിക്കന്റെ ആ ഒരു മസാല ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും ഇടാം. നമ്മുടെ ഈ ബ്രെഡ് ക്രിസ്പി ആവാൻ പറ്റില്ല കേട്ടോ, അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ചിക്കന്റെതും മറ്റേ മല്ലിയില ഇടണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം ചിക്കന്റെ തന്നെ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പാടെ കൂടി ഒട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ബ്രെഡ് ഇട്ടിട്ട് വേണം ചിക്കൻ ഇടാൻ. പിന്നെ ഞാൻ പറഞ്ഞു ബ്രെഡ് നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മളിത് സോട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് പെപ്പർ, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുക. ഇത് നല്ല മസാല ഒന്നുമില്ല കേട്ടോ, കുറച്ച് ആ ചിക്കനിൽ ഫ്രൈ ചെയ്തിട്ടുള്ള മസാല മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പെപ്പറും കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം, കാരണം ബ്രെഡൊന്ന് സോഫ്റ്റായിട്ട് ഈ മസാലേന്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, കാരണം എല്ലാത്തിലും ഉപ്പുണ്ട്. പക്ഷേ ഇതിലെല്ലാതും കൂടെ ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കട്ട്ലറ്റിന്റെ ഒക്കെ ഒരു ഇതായിട്ട് വരും, അളിയനായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറെക്കുറെ സെയിം ഇതാണല്ലോ, ഇതിലിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമേ ആഡ് ചെയ്യാത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം അത്ര ടേസ്റ്റിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും കഴിയും. പിന്നെ ഈ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഈ സോഫ്റ്റ് ബ്രെഡിൽ കൂടെ നമ്മുടെ ചിക്കന്റെ ഇതൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ മല്ലിയില കൂടെ വരുമ്പോൾ പിന്നെ പറയാൻ വേണ്ട, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.